നമസ്കാരം. വിവാദങ്ങൾക്കും വാഗ്വാദങ്ങൾക്കും ഒടുവിൽ മുതിർന്ന സി പി എം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടു നൽകാൻ തീരുമാനമായിരിക്കുന്നു. മത ആചാരപ്രകാരം മൃതദേഹം സംസ്കരിക്കണമെന്ന മകൾ ആശയുടെ ആവശ്യം കമ്മിറ്റി തള്ളിയതോടെയാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് വഴി തുറന്നത്. മരണശേഷം തന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് നൽകണമെന്ന് ലോറൻസ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതനുസരിച്ച് മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടു നൽകാൻ വിവാദങ്ങൾക്കൊടുവിൽ ഇന്നലെയാണ് തീരുമാനിച്ചത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ ഉപദേശക സമിതിയുടെ യോഗത്തിന് ശേഷം ലോറൻസിന്റെ മൂന്ന് മക്കളെയും വിളിച്ചു വരുത്തി സമിതി നിലപാട് തേടിയിരുന്നു. എം എം ലോറൻസിന്റെ മൂന്ന് മക്കളുടെയും വാദങ്ങൾ കേട്ട ശേഷമാണ് സമിതി തീരുമാനത്തിലെത്തിയത്. മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടുകൊടുക്കണമെന്നായിരുന്നു അച്ഛന്റെ ആഗ്രഹമെന്ന് മകൻ സജീവൻ ആവർത്തിച്ചു. മകളായ സുജാത കൃത്യമായി നിലപാട് പറഞ്ഞില്ല. പരാതിക്കാരിയും ഇളയ മകളുമായ ആശ ലോറൻസ് വീണ്ടും എതിർപ്പറിയിച്ചു. എന്നാൽ സജീവനെ ശരിവെച്ച് സാക്ഷികളായ അഡ്വക്കേറ്റ് അരുൺ ആന്റണിയും എബിയും നൽകിയ മൊഴി നിർണായകമായി. ഇതോടെയാണ് കാര്യങ്ങൾക്ക് തീരുമാനമായത്. ന്യൂമോണിയ ബാധയെ തുടർന്ന് ചികിത്സയിലിരുന്ന അദ്ദേഹം ശനിയാഴ്ചയാണ് അന്തരിച്ചത്. തുടർന്ന് തിങ്കളാഴ്ച മൃതദേഹം എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചിരുന്നു. നാടകീയ സംഭവങ്ങളാണ് അവിടെ അരങ്ങേറിയത്. ഇദ്ദേഹത്തിന്റെ മകൾ ആശ മൃതദേഹം മതാചാരപ്രകാരം സംസ്കരിക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തുകയായിരുന്നു. മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകുവാനുള്ള സഹോദരങ്ങളുടെ തീരുമാനത്തിനെതിരെ ആശ ഹൈക്കോടതിയെ സമീപിച്ചു. തുടർന്ന് മക്കളുടെ ഭാഗം കേട്ട ശേഷം തീരുമാനമെടുക്കാൻ മെഡിക്കൽ കോളേജിന് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയായിരുന്നു. പിന്നാലെ ആശയും മകനും പൊതുദർശനം നടക്കുന്ന ടൗൺ ഹാളിലെത്തുകയും മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുന്ന സമയം കയ്യാങ്കളി ഉണ്ടാക്കുകയും ചെയ്തു. സംഭവങ്ങൾ ഇവിടെ കൊണ്ടും തീർന്നില്ല. കളമശ്ശേരി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിൽ ആശയുടെ അഭിഭാഷകനെതിരെയും പോലീസ് കേസെടുത്തിരിക്കുകയാണ്. അഡ്വക്കേറ്റ് കൃഷ്ണ രാജ്, അഡ്വക്കേറ്റ് ലക്ഷ്മി പ്രിയ എന്നിവരാണ് പ്രതികൾ. പ്രിൻസിപ്പലിനെ ഭീഷണിപ്പെടുത്തിയെന്നും അതിക്രമിച്ച് ഓഫീസിൽ കയറിയെന്നും കുറ്റങ്ങൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ ദിവസം എം എം ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്കിടെയായിരുന്നു സംഭവം. ആശ ലോറൻസിന്റെ അഭിഭാഷകനെ കൃഷ്ണരാജ് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും കളമശ്ശേരി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പോലീസിൽ പരാതി നൽകി. അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു പരാതി.